ആലപ്പുഴ കലവൂരിൽ അറുപത്തിമൂന്നുകാരി സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ പിടിയിലായ പ്രതികളുമായി പോലീസ് മണ്ണഞ്ചേരി സ്റ്റേഷനിലെത്തി. കർണാടക മണിപ്പാലിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം മാത്യൂസിനെയും ശർമിളയെയും പിടികൂടിയത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി എ വി രാജേഷ് ചേരുകയാണ്. രാജേഷ്, കേസ് അന്വേഷണത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ, ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു എന്നുള്ളത് തന്നെയാണോ?
തീർച്ചയായും പ്രതികൾ ആദ്യഘട്ടത്തിൽ തന്നെ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. കാരണം സാഹചര്യ തെളിവുകളും മറ്റ് തെളിവുകളും അടക്കം ഇവർക്കെതിരെ ഉണ്ടെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം ഇന്ന് തന്നെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. തുടർന്ന് ഇന്ന് കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ നീക്കം. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഈ വൃദ്ധയെ കൊന്നു കുഴിച്ചിട്ട കലവൂരിലെത്തിച്ച് തെളിവെടുപ്പാനും ഉള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം തന്നെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഒരുമിച്ചിരുത്തിയും വേറെ വേറെ ഇരുത്തിയും ഇവരെ ചോദ്യം ചെയ്ത് ഇതിന്റെ ഏത് തരത്തിലാണ് ഈ കൊലപാതകം നടന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ സ്റ്റേഷനിൽ പുരോഗമിക്കുന്നത്. അല്പസമയത്തിന് ശേഷം ഇരുവരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തും.